അസ്സലാമു അലൈക്കും, welcome back my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തെ ഈദ് മുബാറക്. അപ്പോൾ കുടുംബങ്ങളൊന്നുമില്ല കേട്ടോ, ഞാൻ മാത്രം തന്നെ പറയുന്നത്. മക്കൾ രണ്ടുപേരും ഉറങ്ങാണ് കേട്ടോ. ഇന്നലെ മൂന്ന് മണിക്കാണ് വീട്ടിൽ ഉറങ്ങിയത്. പിന്നെ ഇക്ക പള്ളിയിലോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുളിച്ചിട്ട് നെയ്റ്റിട്ടിട്ട് അങ്ങനെ എൻ്റെ പണികൾ തുടങ്ങാനായിട്ടോ. അപ്പോൾ കണ്ടോ, നല്ല രാത്രി മോൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാ എൻ്റെ അടുത്ത് നിന്ന് കിട്ടിയതാന്നൊന്നും അറിയില്ല. കഴുത്തി കൂടിയൊക്കെ നിറച്ചുണ്ട് കേട്ടോ. മൈലാഞ്ചി മൈലാഞ്ചി പരിശ്രമം തുടങ്ങട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നല്ല അടിപൊളി ഡ്രസ്സ് ഇന്നലെ കേട്ടോ, നല്ല പർച്ചേസിങ് ഉണ്ടായിരുന്നു, റേറ്റ് കമ്മിയായിട്ട്. അപ്പം ഇന്നലെ ഫുള്ളായിട്ട് ഞങ്ങൾ കരിമ്പ് കടയിൽ മൊത്തത്തിൽ സുത്തിയെന്ന്. അപ്പം അതാ അടുക്കളയിലോട്ട് സ്വാഗതം. ഞാൻ ഈ പണികൾ തുടങ്ങും. അങ്ങനെ ഞാനിതാ പണി തുടങ്ങണം കേട്ടോ. ബിരിയാണി വെപ്പിൻ്റെ പണിയാണ്. ഞാൻ മാത്രമാണ് കേട്ടോ ഉണ്ടാക്കല്. ഇക്ക ഒന്നത്തിനും സഹായത്തിന് ഇല്ല കേട്ടോ. ഇക്ക നിൽക്കലില്ല കേട്ടോ സഹായത്തിന്. ഇക്കാനോട് ഉള്ളി അരിയാൻ പറഞ്ഞാൽ ഇക്ക അങ്ങോട്ട് പോയി ഫ്രണ്ട്സോടെ കൂടെ കളി സംസാരിക്കാൻ. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? കൈ മുറിഞ്ഞോ? ഇക്കാനെ പറയുമ്പോ കൈയൊക്കെ മുറിയുന്നുണ്ട് കേട്ടോ. ഒരു സഹായത്തിനും ആരും കൂടൂല, ഞാൻ മാത്രം. മോളും ഒന്നിനും കൂടൂല. മോള് ഉറങ്ങുകയാണ്. എല്ലാ പണികളും ഞാൻ തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പൊ ഇത് ഉച്ചയാകുമ്പോഴത്തേക്ക് ഇതൊക്കെ സെറ്റാക്കണം മക്കളെ. ഇതൊക്കെ സെറ്റാക്കിയിട്ട് മേശപ്പുറത്ത് അങ്ങനെ വെക്കണം. നമ്മൾ നോമ്പിന് വെക്കൂലേ, അതേമാതിരി പെരുന്നാൾക്ക് ഇങ്ങനെ സെറ്റാക്കി വെച്ച് ഇങ്ങനെ കഴിക്കണം. എന്ത് എന്താ അപ്പത്തിന് വന്നാ ഞാൻ പറയാണ് ഇവരോട്, എന്താന്നാ ഉള്ളിയും കൂടി മുറിച്ച് തരൂലെന്ന്, കട്ട് ചെയ്ത് തരൂലെന്ന്. ഞങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞ ഒരു ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് തരുന്ന്. എല്ലാ വീട്ടിലും ആണുങ്ങളാ ബിരിയാണി വെക്കുന്നു.
ഞങ്ങളെ വീട്ടിലൊക്കെ പണ്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്നറിയോ? വല്യമ്മക്ക് ബിരിയാണിയൊന്നും അല്ല കേട്ടോ വെക്കുക, നല്ല തേങ്ങാച്ചോറും അല്ലെ നെയ്ച്ചോറും ഇറച്ചിക്കുറുമി, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാച്ചോറും ഇറച്ചിക്കുറുമി, പിന്നെ ഒരു പരിപ്പ് കറിയോ എന്തൊക്കെ കറി അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം പെരുന്നാളായ ഭയങ്കര രസമായിരിക്കും കേട്ടോ. പറയന്മാർ അതേമാതിരി ഒത്താമാർ അവരൊക്കെ വരും കേട്ടോ. ഫുഡൊക്കെ കഴിക്കും, നമ്മളെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കും, അങ്ങനെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അവരൊന്നും വരുന്ന കാണുന്നില്ല. ആ ഒത്താമാരുണ്ട്, ഒത്താമാര് വരവുണ്ട് ഞങ്ങളുടെ വീട്ടില്. കണ്ണ് കലങ്ങണുണ്ടല്ലോ. ഇത് മെയിലാഞ്ചിട്ടിട്ട് എന്ത് കാര്യം കേട്ടോ, മെയിലാഞ്ചി ഇട്ടിട്ടൊന്നും കാര്യമില്ല, ബിരിയാണി വെപ്പാണ്. റെഡിമെയ്ഡായിട്ട് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ വെച്ചെങ്കിൽ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുക. കഴുത്തിൽ പണി കിട്ടി കേട്ടോ, കഴുത്ത് മേത്ത് കൂടിയൊക്കെ ഉണ്ട് കേട്ടോ, കയ്യുമ്മ കൂടിയൊന്നും കിട്ടിയിട്ടില്ല, മേത്ത് ഇവിടെയൊക്കെ ഉണ്ട്, ബാക്കിലൊക്കെ. അപ്പോഴേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇക്കാനെ ഞാൻ പിടിച്ചു നിർത്തി അങ്ങനെ ഈദ് മുബാറക്ക് പറയിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. എന്റെയും എൻ്റെ ഫാമിലിയുടെയും എല്ലാവർക്കും ഈദ് മുബാറക് പറയിക്ക.
Eid Mubarak.
Eid Mubarak. വീഡിയോസിലൊന്നും നിൽക്കൂല കേട്ടോ, ഞാൻ പിടിച്ചു നിർത്തിയതാണ്. എണ്ണ നല്ല തിളച്ച എണ്ണ കിട്ടപ്പേ മുന്തിരിയൊക്കെ അങ്ങ് കരിഞ്ഞു പോയിട്ടോ. ഇതിപ്പോൾ ചോറിലിടാൻ പറ്റുമോന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല കരിഞ്ഞിട്ടുണ്ട് കണ്ടോ. അണ്ടിപ്പരിപ്പ് കുഴപ്പമില്ല, മുന്തിരി അങ്ങ് കരിഞ്ഞു പോയി. അങ്ങനെ ഇതാ ബിരിയാണി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇളക്കി വിടട്ടെ നീ. ഓ പെരുന്നാക്ക് ഇതാ പണി കിട്ടിക്കണു മുന്തിരിയിൽ. അപ്പോൾ പായസത്തേക്ക് ഒഴിച്ചാൻ വെച്ച മുന്തിരിന്ന് നമുക്ക് കുറച്ച് ചോറേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ചോറിൽ ഇട്ട മുന്തിരി ഇല്ലേ ഒക്കെ കരിഞ്ഞു പോയി. അപ്പം ബാക്കി നമുക്ക് കൊട്ടോ.
ആ അത് നോണം. അങ്ങനെ ദാ പായസം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സേമിയ പായസമാണ് കേട്ടോ ഒന്ന് പെരുന്നാൾ സ്പെഷ്യല്. അപ്പോൾ ബിരിയാണിയും സേമിയ പായസവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റായി. ഇനി കുറച്ച് നേരം പോയി കിടക്കട്ടെ, അതിൻ്റെ ശേഷം നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അങ്ങനെ തയ്ച്ച് വന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ദാ എല്ലാം മേശപ്പുറത്ത്. അങ്ങനെ മട്ടൺ ബിരിയാണി ഉണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ പായസം ഉണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ എത്രയും സാധനങ്ങളാണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റക്കാണ് കേട്ടോ എല്ലാതും ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ചെറിയ പെരുന്നാളിൻ്റെ വിശേഷങ്ങളുമായി ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ പുതിയതായിട്ട് വീണ്ടും കാണാം. ബായ്.